Hi hello welcome back. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡെലിവറിക്ക് പോകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. എൻ്റെ ഡെലിവറി ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ കൊണ്ടുപോയെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നത്, എന്തൊക്കെ നമുക്ക് ആവശ്യമില്ലാതിരുന്നു എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ.
ആദ്യം തന്നെ നമ്മളൊരു ഫയലാണ് എടുത്തിട്ടുള്ളത്. അതിലാണ് നമ്മുടെ ഹോസ്പിറ്റൽ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ, പിന്നെ ആധാർ, റേഷൻ കാർഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ആ ഒരു ഫയലാണ് വെച്ചിട്ടുള്ളത്.
പിന്നെ
ഇത് കുറച്ചധികം മാസ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ മാസ്ക്. പിന്നെ ഇതൊരു കവറിലാക്കിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഡെലിവറി കഴിയുന്ന സമയത്ത് ലേബർ റൂമിലേക്ക് അവർ ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് വെച്ചതാണ്. അപ്പോൾ ആദ്യം തന്നെ അതിലൊരു നൈറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ നൈറ്റിക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതൊരു ഓപ്പൺ നൈറ്റി ആയിരുന്നു, അത് ആവശ്യം വന്നിട്ടില്ല. പിന്നീടാണ് നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ
നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു മുണ്ടും ഒരു ഡബിൾ മുണ്ടും പിന്നെ ഒരു വെള്ള തോർത്തും കൂടെ ആയിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ ഉള്ളവർക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി എളുപ്പത്തിനാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊരു ഡബിൾ മുണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് രണ്ട് ഡബിൾ മുണ്ട് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കവറിൽ എടുത്തു വെച്ചിട്ടുള്ളത് രണ്ട് ജോഡി വെള്ള ഡ്രസ്സാണ് കേട്ടോ. വെള്ളയും വെള്ളയാണ് നമ്മൾ ഡെലിവറിക്ക് പോകുമ്പോൾ ലേബർ റൂമിൽ ഉപയോഗിക്കുക. ഈ ഡ്രസ്സ് നമ്മളവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡെലിവറി കഴിഞ്ഞാൽ ലേബർ റൂമിലേക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഒരു റിസീവിങ് ടവലാണ് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അവിടെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു ടവൽ തന്നെയായിരുന്നു കേട്ടത്. കുഞ്ഞിന് വേണ്ടി നമ്മൾ വാങ്ങിച്ച എല്ലാ പ്രൊഡക്ട്സും നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കി ഇങ്ങനെ ഒരു സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്ത കവറിലായിട്ട് നമ്മളൊരു തോർത്തും ഒരു വെള്ള തുണിയും അതുപോലെ തന്നെ ഒരു വെള്ള കെട്ടുടുപ്പുമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് കുഞ്ഞിന് തരുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത് മാത്രമായിട്ട് ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എൻ്റെ കാര്യത്തിൽ എനിക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം നിൽക്കുന്നവർക്കായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം വെള്ള തുണികളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഉണക്കി അയൺ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതും നമ്മളൊരു സിപ്പ് ലോക്ക് കവറിൽ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കുഞ്ഞിനെ ഉടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഡിസ്ചാർജായി വരുവോളം നമ്മളവിടെ പാമ്പേഴ്സാണ് കേട്ടോ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ബാഗിൽ എടുക്കാൻ മറന്നിട്ടുള്ളൊരു വിട്ടുപോയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ പാമ്പേഴ്സ്. അപ്പോൾ അതെന്തായാലും കൊണ്ടുപോകണം. പിന്നെ നമ്മളിതാ തണുപ്പിനിടുന്ന ഒരു സെറ്റ് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല യൂസ്ഫുള്ളായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഡ്രൈ ഷീറ്റാണ്. ഇത് നമ്മൾ സ്മോൾ സൈസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് നമുക്ക് ഈ സ്മോൾ സൈസൊക്കെ മതിയാവും, നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് the wet wipes ആണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ ഈ പാമ്പേഴ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും വെറ്റ് വൈപ്സ് വേണം. അപ്പോൾ ഇതും മസ്റ്റാണ്. പിന്നെ വേറൊരു കവറിലായിട്ട് നമ്മൾ കുറച്ച് കുഞ്ഞുടുപ്പുകളും തോർത്ത് കുഞ്ഞു തോർത്തും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ള ഉടുപ്പാണ് കേട്ടോ നമ്മൾ, കെട്ടുടുപ്പാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂട്ടത്തിലൊരു ഒരു പിങ്കായിട്ടുള്ളൊരു ഷെയ്ഡുള്ളൊരു ഉടുപ്പും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ വൈറ്റാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞു തൊപ്പി, കയ്യിലിരുന്ന മിറ്റൻസ്, സോക്സ്, കുഞ്ഞു ടവ്വല് അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ യൂസ്ഫുള്ളായിരുന്നു. ടർക്കികളാണ് കേട്ടോ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും നമ്മൾ പുതിയത് വാങ്ങിച്ചതല്ല, ഇതെൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡെലിവറിക്ക് എൻ്റെ മോക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മോളെ ടവൽസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതൊക്കെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാവയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോയെന്നുള്ളത് കാണിച്ചു തരാം.
ബാഗിൽ ഇതാ ഇതുപോലെ ഒരു കവറിലാക്കിയിട്ട് നമ്മൾ നാല് ഡബിൾ മുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുണ്ടൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ടാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇതിന്നാണ് നമ്മൾ ലേബർ റൂമിലേക്ക് അവർ മുണ്ട് ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയെങ്കിലും മുണ്ടുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് നൈറ്റിയാണ് കേട്ടോ. രണ്ട് ഫീഡിങ് നൈറ്റി എടുത്തിട്ടുണ്ട്. ഡെലിവറിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ഓപ്പൺ നൈറ്റി കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടുവരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം നാല് നൈറ്റിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ ഇത് ഇന്നർവെയേഴ്സാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മളൊരു സിപ്ലോ കവറിലാക്കിയിട്ടാണ് കേട്ടോ എടുത്തത്.
പിന്നെ ഞാനിവിടെ നിന്ന് എടുത്തിട്ടുള്ളത് ഒരു തോർത്താണ്. അപ്പോൾ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടി വരുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ അമ്മയുടെ സാധനങ്ങളൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ ഒരു തോർത്ത് എക്സ്ട്രാ രണ്ട് തോർത്തും എടുക്കും. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ഓരോന്നാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇത് എടുത്തിട്ടുള്ളത് ഒരു ഓയിൽ സാരിയാണ് കേട്ടോ. ഇത് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പഴയ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തുണിക്കൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഞാൻ കൊണ്ടുപോകാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്ന ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മെറ്റേണിറ്റി പാഡായിരുന്നു കേട്ടോ. അത് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ്.
അങ്ങനെ ആ സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിത് അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു തൂക്കുപാത്രം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഗ്ലാസ്, ഒരു സ്പൂണ്, ഒരു കോരി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഫുഡ് വാങ്ങിക്കാനും കഴിക്കാനും വേണ്ടിയിട്ട് പാത്രങ്ങളായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളായിട്ട് പഞ്ചസാര എടുത്തിട്ടുണ്ട്, കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയാണ് കേട്ടോ ഫ്ലാസ്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോൾ ഫ്ലാസ്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു സിപ്ലോ കവറിലായിട്ടൊരു ടവൽ എടുത്തിട്ടുണ്ട്, രണ്ട് തുണി, കോട്ടൺ രണ്ട് തുണി എടുത്തിട്ടുണ്ട് കൈയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് നമ്മൾ സിപ്ലോ കവറിലാക്കിയിട്ട് തന്നെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളത് രണ്ട് ബ്രഷ്, ഒരു പേസ്റ്റ്, ഒരു പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ, അതുപോലെ ഒരു ഡെറ്റോളിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കുളിക്കുന്നൊരു സോപ്പ്, പാത്രം കഴുകുന്നൊരു സോപ്പ്, അതുപോലെ തന്നെ ഡ്രസ്സ് കഴുകാനൊരു സോപ്പ്, അങ്ങനെ മൂന്ന് സോപ്പുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അത് അതുപോലെ കവറിലാക്കിയിട്ട് നമ്മളൊരു ചെരുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കുറച്ച് തുണിയുടെ കവറുകളാണ് കേട്ടോ. കഴുകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന് ശേഷം നമ്മളൊരു ബക്കറ്റ്, ഒരു കപ്പ്, ഒരു പായ ഇതൊക്കെ നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന വേറെ രണ്ട് ഐറ്റംസാണ്. ഒന്ന് ഈ ബേബി റിസീവിങ് ബെഡും പിന്നെ ഒരു നോർമൽ ബേബി ബെഡും, നെറ്റൊക്കെ വരുന്ന ഒരു നോർമൽ ബെഡും. ഇത് ഞാൻ കോംബോ ആയിട്ട് മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ടൊരു ഷോർട്ട് വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഞാൻ എൻ്റെ ഡെലിവറിക്ക് പോകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് പോകാൻ റെഡി ആയിട്ടുള്ളവരാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.